ജയിലുകളുടെ ഇൻറ്റേർണൽ ഡിസിപ്ലിൻ കീപ്പ് ചെയ്തേ മതിയാവും. അവിടെ അഴിഞ്ഞാട്ടം അനുവദിക്കാൻ സാധ്യമല്ല. ജയിലുകൾ അങ്ങനെയുള്ള ഒരു അഴിഞ്ഞാട്ട വേദിയായിട്ട് ഉപയോഗിക്കാൻ ആരെയും അനുവദിച്ചും കൂടാ. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുമ്പിലെത്തിയിട്ടുള്ള ഈ കാര്യം, ഈ കേസ് നല്ല കറക്റ്റായിട്ട് അതിൻ്റെ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ഇനി മേലാൽ ഇവിടെ ജയിലിൻ്റെ പേര് തന്നെ കറക്ഷണൽ സർവീസസ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കറക്ഷണൽ നടപടിയെടുത്ത് ഈ ജയിലുകളെ നമുക്ക് ഭംഗിയാക്കി കൊണ്ടുപോകണം. ഞാൻ jail DGP, ADGP intelligence, north zone ADGP, ഞങ്ങൾ നാലാളുകളും കൂടെയുള്ള ഒരു ചർച്ചയിൽ അന്നത്തെ Jail മേധാവി ശ്രീ അലക്സാണ്ടർ ജേക്കബാണ് ഞങ്ങളുടെ ഈ ഒരു വിവരം ഞങ്ങളെ അറിയിക്കുന്നത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അടിയന്തരാവസ്ഥക്കാലത്തുള്ള സൗകര്യം പോലും ഇപ്പോൾ നിഷേധിക്കാൻ Thiruvanchoor Radhakrishnan ഏത് നിയമമാണ് അനുശാസിക്കുന്നത്? നിയമത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് അവകാശമില്ല. നിയമത്തിന് വിധേയമായിട്ടേ ആഭ്യന്തരമന്ത്രിയും പ്രവർത്തിക്കാൻ പാടുള്ളൂ. അപ്പം ജയിലിൽ കിടക്കുന്ന മോഹനൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മനുഷ്യാവകാശമാണ് ഇവിടെ ലംഘിക്കാൻ വേണ്ടി ആഭ്യന്തരമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.